പണത്തിൻ്റെ സ്വാധീനം വെച്ച് അവർ മറച്ചു പിടിക്കുവാണ്. പണം കൊടുത്ത് ഞാൻ സുപ്രീം കോടതി വരെ പോയാലും ഞാൻ കേസിൽ നിന്ന് ഊരി വരൂ. പണക്കാർക്ക് മാത്രമേ നീതിയുള്ളൂ എന്നാണ് തോന്നുന്നത്. 26 ദിവസമായിട്ട് ഇതുവരെയും അവരെ പിടിക്കാൻ സാധിച്ചിട്ടില്ല.
നമസ്കാരം. ഭർത്തൃവീട്ടിലെ പീഡനം മൂലം Shahana എന്ന 23-കാരി ജീവനൊടുക്കിയിട്ട് ഇന്നേക്ക് 26 ദിവസം കഴിഞ്ഞു. എന്തുകൊണ്ട് പ്രതികൾ എന്ന് ആരോപിക്കപ്പെടുന്ന ഷഹാനയുടെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ മാതാപിതാക്കളെയും എന്തുകൊണ്ട് പിടികൂടുന്നില്ല? ഷഹാനയുടെ കുടുംബം തന്നെ നമ്മളോട് പ്രതികരിക്കുകയാണ്.
അവർ മൊബൈൽ ഫോണും ഇതൊന്നും ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ടാണ് അവർ പിടിക്കാൻ പറ്റാതെ അവർ വേറെ വണ്ടിയിൽ പോകുന്നതുകൊണ്ടാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അവർ ഉടനെ പിടിക്കുമെന്നാണ് പറയുന്നത്. അവരാര് ബാക്കിലുണ്ട് എന്നൊരു ഉറപ്പിന്ന് പള്ളിയിൽ നിന്ന് പോയ എല്ലാവരും പോയായിരുന്നു, പോയി സംസാരിച്ച് അങ്ങനെ ഒരു ഉറപ്പ് തന്നേക്കാണ്.
ഉറപ്പ് തന്നില്ല.
ഉറപ്പ് തന്നേക്കാണ്, ഉടനെ പിടിക്കുമെന്നാണ് എൻ്റെ സ്നേഹം.
26 ദിവസം കഴിഞ്ഞു.
26 അതേ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്. അതിൻ്റെ വിഷമം, ബുദ്ധിമുട്ടാണ്. ഇതുവരെയ്ക്കും പിടിക്കാത്തതിൻ്റെ ഒരു നീതി.
ഇവരുടെ ഭാഗത്തുനിന്ന് തന്നെ ആരെങ്കിലൊക്കെ ഉണ്ട്. അതല്ലാതെ എങ്ങനെയാണ് ഇവരെ ഞങ്ങളുടെ തൊട്ട് പുറകിലുണ്ട് തൊട്ട് പുറകിലുണ്ടെന്ന് അവർ പറയുന്നു. 26 ദിവസമായിട്ട് ഇതുവരെയും അവരെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൽ തന്നെ നിന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. സാധാരണ ഇവിടെ എത്ര വലിയ കേസായാലും കൂടിപ്പോയാൽ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം, 48 മണിക്കൂർ കൂടിപ്പോയാൽ അതിനകത്ത് പിടിക്കും. ഇത് 26 ദിവസമായിട്ടും അവർ പിന്നെ കള്ളനും പോലീസും കളിച്ചുകൊണ്ടിരിക്കുവാണ് ഇപ്പോഴും. ഇതുവരെയും കിട്ടിയിട്ടില്ല. അവരിപ്പോൾ പിടിക്കും പിടിക്കുമെന്നല്ലാതെ വേറൊന്നും പറയുന്നില്ല അവർ.
ഈ കേസിൽ ഇടപെട്ട ഒരു Police ഉദ്യോഗസ്ഥനെ മുൻപ് പുറത്താക്കിയിരുന്നു.
അതെ, അത് കടയ്ക്കലുള്ള ഒരു നവാസ് എന്ന് പറയുന്ന ഒരു പോലീസുകാരനാണ് ഇത് ആദ്യം ഇവർക്ക് വേണ്ട ഒത്താശയൊക്കെ ചെയ്തു കൊടുത്തത്.
ഓക്കെ,
അപ്പോൾ അയാളെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നു. എന്നാലും വേറെ ആരെങ്കിലുമൊക്കെ കാണുമല്ലോ അവർക്ക്.
സസ്പെൻഡ് ചെയ്തിട്ടും ഇത്തരത്തിൽ പിന്നെ പ്രതികളെ പിടികൂടാൻ പോലീസിന് സാധിക്കുന്നില്ല. അപ്പോൾ ഇപ്പം Police പിന്നെ ഈ പ്രതികളെ സംരക്ഷിക്കാൻ കൂട്ടു നിൽക്കുന്നുണ്ട് എന്ന് സംശയിക്കുന്നുണ്ടോ?
ആ, സംശയിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ പിന്നെ 26 ദിവസമായിട്ടും കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാമല്ലോ. അവരുടെ പണത്തിൻ്റെ സ്വാധീനം വെച്ച് അവർ മറച്ചു പിടിക്കുവാണ്.
ഇവർക്ക് പിന്നിൽ വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പിൻബലമോ അങ്ങനെ എന്തെങ്കിലും ഉള്ളതായി സംശയിക്കുന്നു?
രാഷ്ട്രീയപരമായിട്ടും കാണും, നിയമപരമായിട്ടും എല്ലാ രീതിയിലും ഉണ്ട്. അതുമല്ല, അയാൾ മുന്നേ പറഞ്ഞിട്ടുമുണ്ട്, പണം കൊടുത്ത് ഞാൻ സുപ്രീം കോടതി വരെ പോയാലും ഞാൻ കേസിൽ നിന്ന് ഊരി വരൂ മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്ക് നീതി കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
നീതി കിട്ടണം എന്നാണ് ഞങ്ങൾ ഇപ്പോഴും കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പാവങ്ങൾക്ക് നീതി ഇപ്പം ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നില്ല. പണക്കാർക്ക് മാത്രമേ നീതിയുള്ളൂ എന്നാണ് തോന്നുന്നത്, കാശുള്ളവർക്ക് മാത്രമേ.
ഇന്നത്തെ ഒരു പ്രതിഷേധത്തിൽ നിന്ന് പിന്നെ അവരുടെ അടുത്തു നിന്നുള്ള, അവരെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം എന്തായിരുന്നു?
അവർ വേറെ ഒന്നും പറയുന്നില്ല. അവർ തൊട്ട് പുറകെ ഉണ്ട്, പുറകെ ഉണ്ട്, പിടിക്കും എന്ന് തന്നെയാണ് പറയുന്നത്.
ഞങ്ങൾ ഇതിൽ ഇന്ന് ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു പള്ളിക്കാർ. അപ്പോൾ അതിലും ഒരു തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രിയെ സമീപിച്ചിട്ട് ഞങ്ങൾ ക്രൈംബ്രാഞ്ചിന് കേസ് കൈമാറാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങളുടെ കൊച്ചിന് നീതി കിട്ടണം. അതിനുവേണ്ടി ഞങ്ങൾ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്.
പണമുള്ളവനും രാഷ്ട്രീയ പിൻബലം ഉള്ളവനും നിയമം സംരക്ഷണം കൊടുക്കുന്നു എന്നാണ് ഷഹാനയുടെ കുടുംബം ആരോപിക്കുന്നത്. ഷഹാനയ്ക്ക് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ആ കുടുംബം ഇപ്പോഴുമുള്ളത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, Thiruvanathapuram.